അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹാരിസ് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു അനസ് ഇബ്നു മാലികിൻ യുഹദ്ദിസു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നതായിട്ട് ഞാൻ കേട്ടു. ഖാല, അവിടുന്ന് പറഞ്ഞു, അക്രിമു ഔലാദക്കും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ബഹുമാനിക്കണം, മക്കൾക്ക് വേണ്ട റെസ്പെക്റ്റ് നിങ്ങൾ കൊടുക്കണം. നാം മക്കളെ പരിഗണിക്കുമ്പോൾ മക്കൾ നമ്മെ കൂടുതൽ പരിഗണിക്കുകയും നമ്മോടുള്ള സ്നേഹം, മാതാപിതാക്കളോടുള്ള സ്നേഹം അത് വർദ്ധിക്കാൻ കാരണമാകും. വീട്ടിലേതൊരു വിഷയമുണ്ടെങ്കിലും മക്കളുമായി ഒന്ന് കൂടി ആലോചിച്ച് അവരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ മക്കൾക്ക് തോന്നും എൻ്റെ വാപ്പ എൻ്റെ ഉമ്മ എന്നെ പരിഗണിക്കുന്നുണ്ട്. അതവരെ മനസ്സിൽ വലിയ സന്തോഷമാണ്. മാതാപിതാക്കളോട് കൂടുതൽ സ്നേഹം വർദ്ധിക്കാൻ അത് കാരണമാകും. നാം തന്നിഷ്ടം എന്ന നിലക്കൊന്നും ചെയ്യാതെ പ്രത്യേക കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളുമായി കൂടി ആലോചിക്കുക, അവരുടെ അഭിപ്രായം ചോദിക്കുക, അവർക്ക് വേണ്ട റെസ്പെക്ട് കൊടുത്ത് അവരെ പരിഗണിച്ചാൽ അതവർക്ക് വലിയ സന്തോഷമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മക്കളെ നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണം, അവരോട് ഇത്തരം വിഷയങ്ങളൊക്കെ കൂടി ആലോചിക്കണം. അതുപോലെ തന്നെ വഅഹ്സിനു അദബഹും, അവർക്ക് നല്ല അദബ് പഠിപ്പിക്കണം. ഈ കാലഘട്ടത്തിൽ വളരെ മക്കൾക്കൊക്കെ അദബ് വളരെ കുറഞ്ഞൊരു സാഹചര്യമാണുള്ളത്. നമ്മുടെ മാതാപിതാക്കളാണ് മക്കളെ അദബ് ശീലിപ്പിക്കേണ്ടത്. ഇന്ന് ഉസ്താദുമാരെ മുമ്പിൽ അല്ലെങ്കിൽ മാതാപിതാക്കളെ മുമ്പിൽ കാൽമ കാല് കയറ്റി വെച്ച് ആണ് മക്കളൊക്കെ ഇരിക്കുന്നത്. ഒരു ഉസ്താദ് കടന്നു വരുമ്പോൾ, മാതാപിതാക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന ഒരു അദബ് ഇന്ന് മക്കൾക്കില്ല. ഒന്നുമല്ല, നമ്മുടെ വീട്ടിലേക്കൊരു ഗസ്റ്റ് വരുമ്പോൾ മക്കൾക്കത് എഴുന്നേറ്റൊന്ന് സ്വീകരിക്കണം എന്നറിയില്ല. അവർ ഫോണിലോ മറ്റോ കളിച്ച് വരുന്നവരെ പോലും അറിയുന്നില്ല. ആ ഒരവസ്ഥയിലാണ് നമ്മുടെ വീടുകളിലുള്ളത്. അതുകൊണ്ട് ഈ ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. നാം മക്കളെ പരിഗണിക്കുക, മക്കൾക്ക് അദബ് പഠിപ്പിക്കുക. മാതാപിതാക്കളിൽ എന്തൊക്കെയാണോ ശീലമുള്ളത് അത് മക്കൾ ഒപ്പിയെടുക്കും. ഉമ്മയും ബാപ്പയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് തമ്മാടിത്തരങ്ങളും മറ്റൊക്കെ പറയുന്ന രീതിയാണ് വീട്ടിലുള്ളതെങ്കിൽ നമ്മുടെ മക്കളിലും ആ സ്വഭാവം ഉണ്ടാവും. നല്ല സ്വഭാവമാണോ നമ്മുടെ മാതാപിതാക്കൾക്കുള്ളതെങ്കിൽ ആ സ്വഭാവം നമ്മുടെ മക്കളിൽ ഉണ്ടാവും. അപ്പൊ നമ്മളാണ് അവരുടെ മദ്രസ, മാതാപിതാക്കളാണ്. അപ്പൊ അത് അവർ ഒപ്പിയെടുത്ത് ശീലമാക്കും എന്നൊരു ബോധം രക്ഷിതാക്കളാവുന്ന നമുക്കുണ്ടാവണം. അല്ലാഹു തആല നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിലും അദബുള്ളവരിലും അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.